Friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Doctor Moopen's Legacy Scholarship and Fellowship 2025-26. പ്രതിവർഷം 3 കോടിയുടെ മെഡിക്കൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പാണ് ഡോക്ടർ മൂപ്പൻസ് ലെഗസി സ്കോളർഷിപ്പ് വഴി ലഭിക്കുക. ആസ്റ്റർ DM health care സ്ഥാപക ചെയർമാൻ ഡോക്ടർ ആസാദ് മൂപ്പന്റെ നേതൃത്വത്തിലാണ് Doctor Moopen's Legacy Scholarship and Fellowship Programme നടക്കുന്നത്. ഡോക്ടർ മൂപ്പൻസ് എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ച് ഫൗണ്ടേഷനാണ് ഈ പദ്ധതിക്കായി പ്രതിവർഷം 3 കോടി രൂപ നീക്കിവയ്ക്കുന്നത്. ഡോക്ടർ മൂപ്പൻസിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനം. കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. വയനാട്ടിലെ Doctor Moopans Medical College, Nursing College, College of Pharmacy എന്നിവിടങ്ങളിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. ആകെ സ്കോളർഷിപ്പ് 25ആണ്. MBBS 5, BSc nursing 10, B Pharm 10 എന്നീ മേഖലയിലെ അർഹരായ വിദ്യാർത്ഥികളെ പൂർണ്ണ ട്യൂഷൻ ഫീ ഇളവുകൾ വഴി പിന്തുണയ്ക്കുന്നതിനാണ് Doctor Moopen's Legacy Scholarship and Fellowship സ്ഥാപിച്ചത്. അപേക്ഷിക്കാനുള്ള യോഗ്യത MBBS merit അടിസ്ഥാനമാക്കിയാണ്. അപേക്ഷകർ 2025-ലെ നീറ്റ് UG Kerala സംസ്ഥാന റാങ്ക് 3000 അല്ലെങ്കിൽ അതിൽ താഴെ നേടിയിരിക്കണം. അവസാന നീറ്റ് റാങ്ക് കേരള CEE ഔദ്യോഗിക കൗൺസിലിംഗ് ലിസ്റ്റുമായി നോക്കിയായിരിക്കും ഇത് കണക്കാക്കപ്പെടുക. കേരളത്തിൽ സ്ഥിര താമസക്കാരായിരിക്കണം. അവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. റവന്യൂ അതോറിറ്റി നൽകുന്ന താമസ യോഗ്യത സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കേരള വോട്ടർ ID, Kerala വിലാസം കാണിക്കുന്ന സാധുവായ ആധാർ കാർഡ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ ഇവ അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. വിദ്യാഭ്യാസ യോഗ്യത ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കുറഞ്ഞത് ഓരോ വർഷം 80% മാർക്ക് നേടി 11ഉം 12ഉം പാസ്സായിരിക്കണം. ഇതുകൂടാതെ പാഠ്യേതര കലാകായിക മേഖലയിലുള്ള കഴിവും കണക്കാക്കും. ഓരോ വർഷവും, അതായത് ഓരോ സെമസ്റ്ററിലും 85% ഹാജരും ആവശ്യമാണ്. ഇന്റർവ്യൂ സമയത്ത് ഈ രേഖകൾ പരിശോധിക്കുന്നതുമാണ്. BSc nursing, B Pharm merit അടിസ്ഥാനമാക്കിയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കുറഞ്ഞത് 80% മാർക്കോടുകൂടി 12ാം ക്ലാസ് പൂർത്തിയായിരിക്കണം. പാഠ്യേതര മികവ്, കലാകായിക മേഖലയിൽ ജില്ലാ, സംസ്ഥാന, ദേശീയം എന്നിവയിൽ പങ്കെടുത്തവർക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കും. പ്രതിവർഷം 85% ഹാജരും ആവശ്യമാണ്. കുടുംബ വാർഷിക വരുമാനം 2,50,000-ത്തിൽ കൂടരുത്. മാതാപിതാക്കളെ തൊഴിൽ വിലയിരുത്തപ്പെടും. അതായത് ദിവസവേതന, അനൗപചാരിക മേഖല മുതലായവയെല്ലാം ഇതിൽ വരുന്നതാണ്. അധിക വെയിറ്റേജ് ഉണ്ടായിരിക്കും. അനാഥൻ, ഒറ്റ രക്ഷിതാവിന്റെ അവസ്ഥ, കുടുംബത്തിലെ വിട്ടുമാറാത്ത രോഗം, താമസ സാഹചര്യങ്ങൾ, പാഠ്യേതര മികവ് ഇവയെക്കുറിച്ച് താഴെ പറയുന്നതാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ മത്സരാധിഷ്ഠിതവും മെറിറ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ളതും സാമൂഹ്യ സാമ്പത്തിക മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതുമാണ്. മുകളിൽ പറഞ്ഞവ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സ്കോളർഷിപ്പ് കമ്മിറ്റിയുടെ വിവേചനാധികാരത്തിൽ തുടർന്നുള്ള വർഷങ്ങളിലെ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ പിൻവലിക്കുന്നതിനോ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനോ ഇടയാക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ അക്കാദമി രൂപീകരിച്ച ഒരു സെലക്ഷൻ കമ്മിറ്റി നടത്തുന്ന സ്ക്രീനിംഗ് ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയ്ക്ക് വിധേയമാകേണ്ടതാണ്. അന്തിമ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗീകാരത്തിനും സമർപ്പിച്ച രേഖകളും പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതാണ്. സാമൂഹ്യ സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഇനി പറയുന്നതെല്ലാം നിർബന്ധമാണ്. കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം കവിയരുത്. സംസ്ഥാന സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള മാറ്റത്തിന് വിധേയമാണ്. വില്ലേജ് ഓഫീസർ, തഹസീൽദാർ നൽകുന്ന സാധുവായ വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. ഇത് അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. മാതാപിതാക്കളുടെ തൊഴിൽ രക്ഷിതാക്കൾ ഇനി പറയുന്നവരെ അപേക്ഷകർക്ക് മുൻഗണന നൽകും. ദിവസവേതന തൊഴിലാളികൾ, തൊഴിലില്ലാത്തവരോ തൊഴിൽ രഹിതരോ, ചെറുകിട കർഷകർ, അനൗപചാരിക മേഖലയിലെ തൊഴിലാളികൾ, അസംഘടിത മേഖലയിലെ താഴ്ന്ന വരുമാനക്കാർ. ഇവ തെളിയിക്കുന്നതിന് ഒരു പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്റെ സാക്ഷ്യപ്പെടുത്തൽ ആവശ്യമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് തെളിയിക്കുന്ന രേഖ. ഇവയിലേതെങ്കിലും രണ്ടെണ്ണം വേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, BPL card, പ്രാദേശിക പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റി അതോറിറ്റിയിൽ നിന്നോ ഉള്ള ഒരു സാക്ഷ്യപത്രം, സ്റ്റാറ്റസ് തെളിവ്, വാടകയ്ക്ക് താമസിക്കും വാടക ചീട്ട് വേണ്ടതാണ്. കുടുംബത്തിലെ വിട്ടുമാറാത്ത രോഗത്തിന്റെ രേഖ, അനാഥരുടെയോ ഒറ്റ രക്ഷിതാവ് മാത്രമുള്ള കുടുംബങ്ങളുടെയോ കാര്യത്തിൽ മാതാപിതാക്കളുടെ മരണ സർട്ടിഫിക്കറ്റ്, ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിലെ പാഠ്യേതര നേട്ടം, അതിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്. ഇവയെല്ലാം കണക്കാക്കിയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ. സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം അന്തിമമായിരിക്കും. അതിനുശേഷം ഒരു കത്തിടപാടും സ്വീകരിക്കുകയില്ല. സ്കോളർഷിപ്പ് തെരഞ്ഞെടുക്കൽ, തുടരൽ അല്ലെങ്കിൽ റദ്ദാക്കൽ എന്നിവ സംബന്ധിച്ച അന്തിമ തീരുമാനം ഡോക്ടർ മൂപ്പൻ സ്കോളർഷിപ്പ് കമ്മിറ്റിയുടേതായിരിക്കും. നിയമപരമായ വെല്ലുവിളിക്കോ അപ്പീലിനോ ഇത് വിധേയമല്ല. മറ്റ് ഫീസ് സ്കോളർഷിപ്പ് ട്യൂഷൻ ഫീയിൽ മാത്രമാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. 100% ട്യൂഷൻ ഫീ സ്കോളർഷിപ്പാണ് ലഭിക്കുക. എന്നാൽ സ്കോളർഷിപ്പ് യോഗ്യത നേടുന്ന വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ ഫീസ്, യൂണിവേഴ്സിറ്റി ഫീസ് തുടങ്ങിയ മറ്റെല്ലാ ഫീസുകളും അടയ്ക്കേണ്ടതാണ്. ഇവ എല്ലാ വിദ്യാർത്ഥികൾക്കും ബാധകമാണ്. നാല് ഘട്ടങ്ങളാണ്. ആദ്യം ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ, രണ്ട് സ്ക്രീനിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, മൂന്നാമത് ഇന്റർവ്യൂ, നാല് ഫൈനൽ സെലക്ഷൻ. ഫൈനൽ സെലക്ഷൻ ചെയ്യുന്നവരെ ഇക്കാര്യം അറിയിക്കുന്നതുമാണ്. www.dmscholarship.in എന്ന വെബ്സൈറ്റ് വഴി മറ്റു കാര്യങ്ങൾ അറിയാം. കൂടുതൽ അറിയുന്നതിന് ഈ മെയിൽ IDയുമായി ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ വഴി എങ്ങനെയാണെന്ന് നോക്കാം. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വ്യൂ എലിജിബിലിറ്റി ക്ലിക്ക് ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും അറിയാവുന്നതാണ്. അപ്ലൈ now click ചെയ്യുക. Name, date of birth, gender, mobile number, email ID, address. Only Kerala, മറ്റുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. MBBS ആണ്, MBBS click ചെയ്യുക. കേരള നീറ്റ് റാങ്ക് 2025-ലെ NEET rank, roll number, 12th board പാസ്സായ ഇയർ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, English എന്നിവ കിട്ടിയ മാർക്ക് കൊടുക്കുക. ഇവയിൽ ഏതാണ് ഉള്ളത് അത് സെലക്ട് ചെയ്യുക. ചൂസ് ഫയൽ കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. I hereby box tick ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുക. BSc nursing ആണെങ്കിൽ BSc nursing select ചെയ്യുക. നെയിം ഓഫ് ബോർഡ്, പാസ്സായ year, subject select, physics, chemistry, biology, maths എന്നിവയുടെ മാർക്ക് കൊടുക്കുക. Aadhaar card with Kerala address plus parent voter ID ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്യുക. ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആനുവൽ ഇൻകം കൊടുക്കുക. ഇൻകം സർട്ടിഫിക്കറ്റ് ബോക്സ് ടിക്ക് ചെയ്യുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പാരന്റ്സ് ഒക്കുപേഷൻ ഏതാണോ അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. BPL card ഉണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുക. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സർട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക. ആ ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം വേണ്ടതാണ്. ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഓർഫൻ ആണെങ്കിൽ ടിക്ക് ചെയ്യുക. ഏതിലാണോ വരുന്നത് ആ ബോക്സ് ടിക്ക് ചെയ്യുക. ഈ കാണുന്ന ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. ബി ഫോമിനും ഇതേ രീതിയാണ്. മറ്റു ഡീറ്റെയിൽ എല്ലാം നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ like, share, subscribe. Thank you for watching.